ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചലനം ബലം എന്ന് പറയുന്ന ഫിസിക്സിൻ്റെ മേഖലയിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റ് തന്നെയാണ്. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ പാർട്ട് 1 ചെയ്തിട്ടുണ്ട്. പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിനകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പാർട്ട് 1 കാണാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മളതിൻ്റെ പാർട്ട് 2 ആണ് ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ 15 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചലനത്തിൽ നിന്നും അതുപോലെ തന്നെ ബലം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും ടോട്ടൽ നമ്മളൊരു 15 ക്വസ്റ്റ്യൻസ് ഇന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ ബുക്കും പേപ്പറും എടുത്തോളൂ, അതിനുശേഷം ബുക്കും പേനയും എടുത്തോളൂ, അതിനുശേഷം 15 ക്വസ്റ്റ്യൻസ് എഴുതി വെക്കുക. ഓപ്ഷൻ ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് എഴുതുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, തെറ്റായിട്ട് വരുന്നതൊക്കെ പഠിക്കുക. ഓക്കെ, നമ്മൾ പാർട്ട് 1 നമ്മൾ ചെയ്ത് ഓർമ്മയുണ്ടല്ലോ, നിങ്ങൾ മാർക്ക് കമൻറ്റ് ചെയ്തൊക്കെ നമ്മൾ കണ്ടു. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിനി ഇതിലേക്ക് കടക്കുകയാണ്. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മാർച്ച് 18-നാണ് നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. അപ്പോൾ LPUPയുടെ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ, അതല്ലെങ്കിൽ കോഴ്സിനെ കുറിച്ച് അറിയാനോ മറ്റെന്ത് സംശയങ്ങൾക്കാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ചുവടെ കാണുന്ന നമ്പറിൽ മറക്കാതെ വിളിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്രാഷ് കോഴ്സിലേക്ക് കടക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ ഈ ഒരു മോക്ക് ടെസ്റ്റിൻ്റെ ഒരു സീരീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഇത്തരത്തിലുള്ള സപ്പോർട്ടുകളാണ് കൂടുതലും നമുക്ക് എന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള ക്ലാസ്സുകളും മോക്ക് ടെസ്റ്റുകളും റിവിഷൻ ടെസ്റ്റുകളൊക്കെ ചെയ്യാനായിട്ടുള്ള പ്രചോദനമാവുന്നത്. സോ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. രണ്ടാമത്തെ മോക്ക് ടെസ്റ്റ് സീരീസാണിത്. ഫിസിക്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ചലനം ബലം എന്ന് പറയുന്നൊരു മേഖലയിൽ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ, മൺപാത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിൻ്റെ കറക്കം ഏതു തരം ചലനത്തിന് ഉദാഹരണമാണ്? ക്വസ്റ്റ്യൻ ഇതാണ്, മൺപാത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിൻ്റെ കറക്കം ഏതു തരം ചലനത്തിന് ഉദാഹരണമാണ്? തരംഗചലനം, ഘൂർണന ചലനം, കമ്പന ചലനം, ധോലന ചലനം. ഏതാണ് എന്നുള്ളത് എന്ത് ചെയ്യുക, ഓപ്ഷൻ എന്ത് ചെയ്യുക, എഴുതുക. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ അല്ലേ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ തന്നെയാണിത്. അടുത്തത്, ദ്രാവകത്തിൽ മുങ്ങിയിരിക്കുന്ന വസ്തുക്കൾക്ക് ഭാരക്കുറവ് അനുഭവപ്പെടാൻ കാരണം. ദ്രാവകത്തിൽ മുങ്ങിയിരിക്കുന്ന വസ്തുക്കൾക്ക് ഭാരക്കുറവ് അനുഭവപ്പെടാൻ കാരണം എന്താണ് എന്നുള്ളതാണ്. ഗുരുത്വാകർഷണ ബലം, ഘർഷണ ബലം, പ്ലവക്ഷമ ബലം, അതുപോലെ തന്നെ കാന്തിക ബലം. അപ്പോൾ ഏതാണ് എന്നുള്ളത് എന്ത് ചെയ്യുക, ഓപ്ഷൻ നോക്കിയിട്ട് എഴുതുക. ഓക്കെ, അടുത്തത് നോക്കൂ. 3, കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാൻ ഓഫാക്കിയാലും അല്പസമയം കൂടി അത് കറങ്ങുന്നു, ഇതിന് കാരണം എന്താണെന്നാണ് പറയുന്നത്. നമ്മൾ ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഓഫായി കഴിഞ്ഞാൽ അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് ഓഫാവുള്ളൂ, ആ ഒരു കറക്കം നിൽക്കുള്ളൂ അല്ലേ. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ക്വസ്റ്റ്യൻ. അതിന് കാരണം എന്താണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ചലനജഡത്വമാണോ, അഭികേന്ദ്ര ബലമാണോ, നിശ്ചല ജഡത്വമാണോ, ഘർഷണമാണോ എന്നുള്ളത് എന്ത് ചെയ്യുക, എഴുതുക. ഓക്കെ, അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, ചലിക്കുന്ന ഒരു വസ്തുവിനെ അതിൻ്റെ ചലനം തുടരാനുള്ള പ്രവണതയെ എന്ത് വിളിക്കും?
എന്താണ്? ചലിക്കുന്ന ഒരു വസ്തുവിന് അതിൻ്റെ ചലനം തുടരാനുള്ള പ്രവണതയെ എന്ത് വിളിക്കുമെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കൂ: ഭ്രമണം, ജഡത്വം, അപവർത്തനം, ഘർഷണം. എന്താണ് ഇതിൽ പറയുക? വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. അറിയാത്തവരാണെങ്കിൽ പോലും പെട്ടെന്ന് ഉത്തരം കിട്ടും. ഓക്കെ, അപ്പോൾ അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ബലം ഏതാണ്? ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ബലം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. കാന്തിക ബലമാണോ, ഗുരുത്വാകർഷണ ബലമാണോ, വൈദ്യുത ആകർഷണ ബലമാണോ, ഘർഷണ ബലമാണോ? എന്നാണ് ക്വസ്റ്റ്യൻ. കാന്തിക ബലം, ഗുരുത്വാകർഷണ ബലം, വൈദ്യുത ആകർഷണ ബലം, ഘർഷണ ബലം ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ അല്ലേ? അടുത്തത് 6, താഴെ പറയുന്നവയിൽ സമ്പർക്കരഹിത ബലം ഏതാണ്? ഏതാണ്? 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇതിനകത്ത് സമ്പർക്കരഹിത ബലം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഒരാൾ മേശ തള്ളുന്നു, ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ഒരാൾ ക്രിക്കറ്റ് ബോൾ ബാറ്റ് കൊണ്ട് അടിക്കുന്നു. അടുത്തത്, മാങ്ങ ഞെട്ടറ്റ് വീഴുന്നു. അടുത്തത്, ഒരാൾ കൈവണ്ടി വലിക്കുന്നു. ഇതിലെ സമ്പർക്കരഹിത ബലം ഏതാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഓപ്ഷൻ കാണുമ്പോൾ തന്നെ എളുപ്പം കിട്ടും എന്നെനിക്കറിയാം, എങ്കിലും എഴുതിക്കോളൂ. അടുത്തത് ഏഴാമത്തേത്, പ്രകാശവർഷം എന്തിൻ്റെ ഏകകമാണ്? നമ്മൾ പ്രകാശവർഷം എന്ന് പറയാറുണ്ട് അല്ലേ? അത് എന്തിൻ്റെ ഏകകമാണ്? മാസാണോ, ദൂരമാണോ, വേഗതയാണോ, സമയമാണോ? എന്തളക്കാനായിട്ടാണ് നമ്മൾ ഈ പ്രകാശവർഷത്തെ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ പ്രകാശവർഷത്തെ പറയുന്നത്? ഓക്കെ, 7 കഴിഞ്ഞു. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തോലകത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം: ബോട്ടിൽ ഓപ്പണർ, കത്രിക, ചവണ, പാക്കുവെട്ടി. ബോട്ടിൽ ഓപ്പണർ, കത്രിക, ചവണ, പാക്കുവെട്ടി ഏതാണ് എന്നുള്ളത് എന്ത് ചെയ്യുക? എഴുതുക. അടുത്തത് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഊതി വീർപ്പിച്ച ബലൂൺ കുറച്ചു നേരം വെയിലത്ത് വെച്ചാൽ അത് വികസിക്കുകയും പൊട്ടുകയും ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ഏതാണ്? എന്താണ്? ഊതി വീർപ്പിച്ച ബലൂൺ കുറച്ചു നേരം വെയിലത്ത് വെച്ചാൽ അത് വികസിക്കുകയും പൊട്ടുകയും ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ഏതാണ്? ചാൾസ് നിയമം, അവഗാഡ്രോ നിയമം, ജൂൾ നിയമം, ബോയിൽസ് നിയമം. എന്തൊക്കെയാണ്? ചാൾസ് നിയമം, അവഗാഡ്രോ നിയമം, ജൂൾസ് നിയമം, ബോയിൽസ് നിയമം ഏതാണെന്നുള്ളത് നോക്കിയിട്ട് എഴുതുക. അടുത്തത് 10, മിനുസമുള്ള തറയിൽ വെള്ളമുണ്ടായാൽ ഒരാൾ തെന്നി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് കാരണം എന്താണ്? എന്താണ് ക്വസ്റ്റ്യൻ? മിനുസമുള്ള തറയിൽ വെള്ളമുണ്ടായാൽ ഒരാൾ തെന്നി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, നിങ്ങൾ ഇമാജിൻ ചെയ്യുക, അതിന് കാരണം എന്താണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഘർഷണബലം ഇല്ലാത്തത് കൊണ്ടാണോ, അതല്ലെങ്കിൽ ഘർഷണബലം കുറവായതുകൊണ്ടാണോ, ഘർഷണബലം കൂടുതലായതുകൊണ്ടാണോ? ഇവയൊന്നുമല്ല, ഈ പറഞ്ഞ മൂന്നും അല്ല എന്നുള്ളതാണ് നിങ്ങളുടെ ഉത്തരം.
നോക്കൂ, ആലോചിക്കൂ, അതൊന്ന് ഇമാജിൻ ചെയ്യുക ഒരു സന്ദർഭം, എന്നിട്ട് എഴുതുക. അല്ലാത്തവർക്ക് ഡയറക്റ്റ് കിട്ടും, അല്ലാത്തവർ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. ഊഞ്ഞാലിൻ്റെ ആട്ടം ഏതു തരം ചലനമാണ്? ഇതിനിപ്പോൾ കൂടുതൽ പറയേണ്ട, കഴിഞ്ഞ ക്ലാസ്സിലെ മോക്ക് ടെസ്റ്റ് ചെയ്തവർക്കൊക്കെ അറിയാം ഊഞ്ഞാലിൻ്റെ ആട്ടം ഏത് തരമാണ് ചലനമാണ്. വർത്തുള ചലനമാണോ, ദോലനമാണോ, കമ്പന ചലനമാണോ, ഭ്രമണ ചലനമാണോ എന്നുള്ളത് എന്ത് ചെയ്യുക, എഴുതുക. അടുത്തത് 12, ഒരു പ്രൊജക്ടൈലിന് പരമാവധി റേഞ്ച് ലഭിക്കാൻ ഏത് കോണളവിൽ വിക്ഷേപിക്കണം? നമുക്കറിയാം പ്രൊജക്ടൈൽ ഇങ്ങനെ എറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം എത്ര ദൂരം പോകുന്നതിനെ പറ്റിയിട്ട് അല്ലേ? അപ്പോൾ ഒരു പ്രൊജക്ടൈലിന് പരമാവധി റേഞ്ച് ലഭിക്കാൻ ഏത് കോണളവിൽ വിക്ഷേപിക്കണം എന്നുള്ളതാണ് നോക്കിയിട്ടുള്ളത്. നോക്കുക, 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി, 45 ഡിഗ്രി ഏതാണെന്ന് നോക്കുക. ഓക്കെ, അടുത്തത് 13, വാഹനങ്ങൾ ഓടിയ ദൂരം കണക്കാക്കുന്നത് ഏതു മീറ്ററിലാണ്? ഓക്കെ, അപ്പോൾ വാഹനങ്ങൾ ഓടിയ ദൂരം കണക്കാക്കുന്നത് ഏത് മീറ്ററിലാണ് എന്നുള്ളതാണ്. ഓഡോമീറ്റർ, സ്പീഡോമീറ്റർ, മാനോമീറ്റർ ഇവയൊന്നുമല്ല. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഏതാണെന്നുള്ളത് നോക്കിയിട്ട് എഴുതുക. അടുത്ത 14, തന്നിരിക്കുന്നവയിൽ ദോലന ചലനത്തിന് ഉദാഹരണം ഏതാണ്? ഇതും ദോലനവുമായി ബന്ധപ്പെട്ട ചലനവുമായി ബന്ധപ്പെട്ട് ക്ലോക്കിലെ സൂചിയുടെ ചലനം, ഭൂമിയുടെ പരിക്രമണം, തറയിലൂടെ ഉരുളുന്ന പന്ത്, ക്ലോക്കിലെ പെൻഡുലത്തിൻ്റെ ചലനം. ഇത് മുൻപ് പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ദോലനത്തിന് കുറച്ച് ഇമ്പോർട്ടൻസ് നമ്മൾ ഈ ഒരു മേഖലയിൽ കൊടുത്തിട്ടുള്ളത്. തന്നിരിക്കുന്നവയിൽ ദോലന ചലനത്തിന് ഉദാഹരണം ഏതാണെന്നുള്ളതാണ്. ഒന്ന് എഴുതിക്കോളൂ, പെട്ടെന്ന് എഴുതിക്കോളൂ. ഇതൊക്കെ സിമ്പിൾ, ഇതൊക്കെ കിട്ടും നിങ്ങൾക്ക്. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായി ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാകും എന്നത് ന്യൂട്ടൻ്റെ ഏതു തരം ചലന നിയമമാണ്? ഓക്കെ, അപ്പോൾ ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാകുമെന്നത് ന്യൂട്ടൻ്റെ ഏത് ചലന നിയമത്തിന് ഉദാഹരണമാണ്? സാർ ഇതൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആണോ, ഇതൊക്കെ സിമ്പിൾ അല്ലേ എന്ന് പലരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. സിമ്പിളാണെന്ന് എനിക്കും അറിയാം, എഴുതുന്ന നിങ്ങൾക്കും അറിയാം. എന്നാൽ വളരെ കുറച്ച് പേർക്കൊരു പക്ഷേ എന്താണ് ചെറിയ കൺഫ്യൂഷനുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു മേഖല പഠിച്ചു വരുന്നവരുണ്ടാവും, സയൻസ് മേഖലയുമായിട്ട് ബന്ധമില്ലാത്തവരുണ്ടാവും, 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടാവും, ഇല്ല എന്നല്ല പറഞ്ഞത്. അപ്പോൾ എങ്കിൽ പോലും നമ്മൾ എല്ലാവരെയും കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഒരുപാട് നല്ല സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. കാരണം ചിലർക്ക് മാർക്ക് കുറയുമ്പോഴൊരു സങ്കടം ഉണ്ടാവില്ല, പക്ഷേ അവർക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് കിട്ടുമ്പോൾ കുറച്ചെങ്കിലും മാർക്ക് കൂടുമ്പോൾ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്കിനിയിപ്പോൾ കൂടുതലായിട്ടുള്ള ഒരു ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്കൊക്കെ നമ്മൾ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 15 എണ്ണം ഇവിടെയായി. അപ്പോൾ നമ്മൾക്ക് നോക്കാം ഏതൊക്കെയാണ് നിങ്ങൾക്ക് ശരിയാക്കിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൻ്റെ ആൻസറിലേക്ക് നമ്മൾ കടക്കാനായിട്ട് പോവുകയാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇതിനകത്ത് കൂടുതൽ സ്റ്റേറ്റ്മെൻ്റ് ഒന്നും ഇല്ല, ഏതുമേ ഇല്ല സ്റ്റേറ്റ്മെൻറ്റ്, ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോകാം, നിങ്ങൾ മാർക്കറ്റ് വെക്കോളൂ. മൺപാത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിൻ്റെ കറക്കം ഏത് തരം കറക്കത്തിന് അല്ലെങ്കിൽ ഏത് തരം ചലനത്തിന് ഉദാഹരണമാണ്? നമുക്കറിയാം അത് ഘൂർണന ചലനമാണ് അല്ലേ, ഘൂർണന ചലനമാണ്. പിന്നെയോ ദ്രാവകത്തിൽ മുങ്ങിയിരിക്കുന്ന വസ്തുക്കൾക്ക് ഭാരക്കുറവ് അനുഭവപ്പെടാൻ കാരണം എന്താണ് അല്ലേ? അത് ഈ ദ്രാവകങ്ങൾ മുകളിലേക്കൊരു ബലം കൂടി പ്രയോഗിക്കുന്നുണ്ടല്ലോ, നമ്മൾ പറയാറുണ്ടല്ലേ, എന്താണ് പ്ലവക്ഷമ ബലം അല്ലേ? അപ്പോൾ രണ്ടാമത്തേൻ്റെ ഉത്തരം സി ആണ്. അടുത്തത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാൻ ഓഫാക്കിയാലും അല്പസമയം കൂടി അത് കറങ്ങുന്നു. ഇതിന് കാരണം എന്താണല്ലേ? ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം എന്താണ് ചലനം നിൽക്കാൻ ഇങ്ങനെ ചലിച്ചിട്ടാണ് നമ്മൾ നിൽക്കുക അല്ലേ? അതായത് ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ചാടി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി ഓടിയിട്ടായിരിക്കും നിൽക്കുക. അതൊക്കെ അതിന് ഉദാഹരണമാണ്. എന്താണ് അത്? ചലന ജഡത്വമാണ്. എന്നാൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു ബസ്സല്ലേ, പെട്ടെന്ന് മുന്നോട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പുറകിലോട്ട് പോകും. അതെന്താണ്? അത് നിശ്ചല ജഡത്വമാണ്. നിശ്ചലമായിട്ടുള്ളതിൽ നിന്ന് നമ്മൾ പോകുമ്പോൾ നിശ്ചല ജഡത്വം, ചലിച്ചുകൊണ്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ചലന ജഡത്വം. അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ മൂന്നാമത്തേൻ്റെ ഉത്തരം എ ആണ്. അടുത്ത നാലിലേക്ക് കിടക്കാന്നുണ്ടെങ്കിൽ ചലിക്കുന്ന ഒരു വസ്തുവിന് അതിൻ്റെ ചലനം തുടരാനുള്ള പ്രവണതയെ നമ്മൾ എന്ത് വിളിക്കുന്നു? സിമ്പിളാണ്, ജഡത്വം എന്ന് വിളിക്കുന്നു. അടുത്തതോ അഞ്ചാമത്തേത്, ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ബലം ഏതാണ്? ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ബലം ഏതാണ്? ഗുരുത്വാകർഷണ ബലം നമുക്കറിയാം, ഓപ്ഷൻ ബി ഗുരുത്വാകർഷണ ബലം. അടുത്തത് 6, താഴെ പറയുന്നവയിൽ സമ്പർക്കരഹിത ബലം ഏതാണ്? നോക്കുക, ഒരാൾ മേശ തള്ളുന്നു, സമ്പർക്കം അവിടെ വന്നിട്ടുണ്ട് അല്ലേ. നോക്കൂ, ഒരാൾ ക്രിക്കറ്റ് ബോൾ ബാറ്റ് കൊണ്ട് അടിക്കുന്നു, സമ്പർക്കത്തിലൂടെ തന്നെയാണ് വരുന്നത്. ഒരാൾ കൈവണ്ടി വലിക്കുന്നു, സമ്പർക്കമുണ്ട് അവിടെ. എന്നാൽ മാങ്ങ ഞെട്ടറ്റ് വീഴുന്നു അല്ലേ. അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്? സമ്പർക്കം ഇല്ല. അപ്പോൾ നമുക്ക് ആറാമത്തേതിൻ്റെ ഉത്തരം നമുക്ക് എളുപ്പം എഴുതാനായിട്ട് സാധിക്കും, സി ആണ്. നോക്കൂ 7, പ്രകാശവർഷം എന്നതിൻ്റെ എന്തിൻ്റെ ഏകമാണ്? പ്രകാശവർഷം എന്ന് പറയുന്നത് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ദൂരം അളക്കാനാണല്ലേ. ദൂരം, പ്രകാശവർഷം ദൂരത്തിൻ്റെ ഏകമാണ്. അടുത്ത് നോക്കൂ 8, ഒന്നാം വർഗ്ഗ ഉത്തോലകത്തിന് ഉദാഹരണം. ഒന്നാം വർഗ്ഗ ഉത്തോലകം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ബോട്ടിൽ ഓപ്പണർ, കത്രിക, ചവണ, ചാക്കുപെട്ടി നമുക്കറിയാം അല്ലേ. ഒന്നാം വർഗ്ഗ ഉത്തോലകം എന്ന് പറയുമ്പോൾ നമുക്കിതിനകത്ത് കത്രിക ഒന്നാം വർഗ്ഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. നമ്മൾ ഉത്തോലകങ്ങളുടെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ, ഏതൊക്കെ ഏതൊക്കെ എവിടെയൊക്കെ വരുന്നുള്ളത്. നമുക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല ഇവിടെ. ഊതി വീർപ്പിച്ച ബലൂൺ കുറച്ചു നേരം വെയിലത്ത് വെച്ചാൽ അത് വികസിക്കുകയും പൊട്ടുകയും ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ഏത് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഏതായിരിക്കും? ചാൾസ് നിയമം അല്ലേ, ചാൾസ് നിയമമാണ്. ഓക്കെ, അടുത്തതോ, മിനുസമുള്ള തറയിൽ വെള്ളമുണ്ടായാൽ ഒരാൾ തെന്നി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് കാരണം എന്താണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾ പറയും ഘർഷണബലം ഇല്ലാത്തത് കൊണ്ട് എന്നാണ്. അതല്ല ഉത്തരം എഴുതേണ്ടത്. ഘർഷണബലം കുറവായതുകൊണ്ടാണ്. ഘർഷണബലം ഉണ്ട്, ബലമുണ്ട്, ഘർഷണബലമുണ്ട്, എന്നാൽ അത് കുറവായതുകൊണ്ടാണ്. ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. ഘർഷണബലം ഉണ്ടാവും, എന്നാൽ അത് കുറവായതുകൊണ്ടാണ് അത് എന്താണ് തെന്നി വീഴാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുക. ഇനി 11, ഊഞ്ഞാലിൻ്റെ ആട്ടം ഏതൊരു ആട്ടമാണ്? ദോലനം അല്ലേ, ഓപ്ഷൻ ബി. നമ്മൾ കുറേ പറഞ്ഞു ഇതിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ. ഒരു പ്രൊജക്റ്റൈലിന് പരമാവധി റേഞ്ച് ലഭിക്കാൻ ഏത് കോണളവിൽ വിക്ഷേപിക്കണം? 45 ഡിഗ്രി, അറിയാലോ. അടുത്തത്, വാഹനങ്ങളിൽ ഓടിയ ദൂരം കാണിക്കുന്നത് ഏത് മീറ്ററിലാണ്? ഓടിയ ദൂരം ഓഡോമീറ്ററിൽ അല്ലേ. എത്ര സ്പീഡിലാണ് പോകുന്നത് എന്നുള്ളത് കാണിക്കുന്നത് സ്പീഡോമീറ്ററിലാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി അടുത്തതോ, തന്നിരിക്കുന്നവയിൽ ദോലന ചലനത്തിന് ഉദാഹരണം. വീണ്ടും ദോലനത്തിൻ്റെ, ഇതൊക്കെ മുൻപ് ദോലനവുമായി ബന്ധപ്പെട്ട് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ്. നമുക്കറിയാം, ക്ലോക്കിലെ സൂചിയുടെ ദോലനമല്ല, ഭൂമിയുടെ പരിക്രമണമല്ല, തറയിലൂടെയുള്ള പന്തല്ല, അതൊക്കെ അങ്ങനെ പോവും. ക്ലോക്കിലെ പെൻഡുലത്തിൻ്റെ ചലനം, യെസ്, ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി ഉത്തരമായിട്ട് വരുന്നത്. 14-ാമത്തെ. 15, ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാകുമെന്ന് പറയുന്നു ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം. മൂന്ന് ചലന നിയമങ്ങളിൽ മൂന്നാമത്തെ റോക്കറ്റ് വിക്ഷേപിക്കുന്നതൊക്കെ നമുക്ക് ഉദാഹരണം പറയുന്നത് പോലെ. ഓക്കെ, അപ്പോൾ നമ്മൾ 15 ക്വസ്റ്റ്യൻസ് പറഞ്ഞു. ഇത് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ഈ ഒരു പാർട്ട് 1-നെക്കാട്ടിലും ഇത് കുറച്ചുകൂടി സിമ്പിളായോ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം രണ്ടും ഏകദേശം എല്ലാം സിമ്പിൾ തന്നെയാണ്, എന്നാൽ അതിനെക്കാട്ടിലും കുറച്ചുകൂടി ഇത് സിമ്പിളായി എന്നൊരു തോന്നൽ. ഓക്കെ, എന്തായാലും നമ്മൾ കുറച്ച് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലൊക്കെ ഇനി ക്വസ്റ്റ്യൻസ് നമുക്ക് വർക്കൗട്ട് ചെയ്യാം. ഇതിനകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് എന്ത് ചെയ്യാം, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം നമ്മുടെ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാർച്ച് 18-നാണ് ആരംഭിക്കുന്നത്. അത് നമ്മുടെ വാർഷികം കൂടിയാണ്. നമ്മൾ പറഞ്ഞിരുന്നു Page Three Academy യുടെ വാർഷികത്തോടനുബന്ധിച്ച് ആ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഓഫറിനെ കുറിച്ചിട്ടും മറ്റ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ 9747886626 എന്ന് പറയുന്ന Page Three Academy യുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് എന്ത് ചെയ്യുക, ഒന്ന് വിളിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.